തെക്കൻ ലെബനനിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ മൂന്ന് Hezbollah ഭീകരരാണ് കൊല്ലപ്പെട്ടത്. രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അൽജെബൈനിലെ ഒരു വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണം Hezbollah സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. കൂടാതെ ഗാസയിലെ അൽഷിഫ ആശുപത്രിയിലും ബൈത്ത് ലാഹിയയിലും കണ്ടെത്തിയതിന് സമാനമായ കുട്ടിക്കുഴിമാടം ഖാൻ യൂനീസിലും കണ്ടെത്തിയിട്ടുണ്ട്. ഖാൻ യൂനീസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിലാണ് പലസ്തീൻ എമർജൻസി സർവീസ് കൂട്ടക്കുഴിമാടം കണ്ടെത്തിയത്. ഖാൻ യൂനീസിൽ നിന്ന് Israel സേന പിന്മാറി രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് മെഡിക്കൽ കോംപ്ലക്സിൽ കൂട്ടക്കുഴിമാടം കണ്ടെത്തിയത്. പ്രദേശത്ത് തിരച്ചിൽ വ്യാപിപ്പിച്ചതായും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നും പലസ്തീൻ എമർജൻസി സർവീസ് അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഏഴിനാണ് Israel സേന തെക്കൻ നഗരത്തിൽ നിന്ന് പിൻവാങ്ങിയത്. മാസങ്ങൾ നീണ്ട Israel ബോംബാക്രമണത്തിനും കരയുദ്ധത്തിനും ശേഷം ഖാൻ യൂനീസ് നഗരത്തിന്റെ ഭൂരിഭാഗ പ്രദേശങ്ങളും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. Israel തകർത്ത വടക്കൻ ഗാസ മുനമ്പിലെ അൽഷിഫ ആശുപത്രിയിലും ബൈത്ത് ലാഹിയയിലുമാണ് ഏപ്രിൽ പതിനഞ്ചിന് കൂട്ടക്കുഴിമാടം കണ്ടെത്തിയിരുന്നത്. Israel സൈന്യം വകവരുത്തിയ വൃദ്ധരും സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം നാനൂറിലധികം പേരുടെ മൃതദേഹങ്ങളാണ് കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയവും സിവിൽ ഡിഫൻസ് ഫോഴ്സും കണ്ടെടുത്തത്. ബൈത്ത് ലാഹിയയിൽ നിന്ന് ഇരുപത് മൃതദേഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാഴ്ചയോളം ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തിയ Israel സൈന്യം പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്ത കൂട്ടക്കുഴിമാടം തീർത്ത് മറവ് ചെയ്യുകയായിരുന്നു. ശരീരത്തിൽ മെഡിക്കൽ ബാൻഡേജുകളും കത്തീറ്ററുകളും ഉള്ള നിലയിൽ പൂർണ്ണമായി അഴുകാത്ത മൃതദേഹങ്ങൾ അടുത്തിടെ മറവ് ചെയ്തതാണ്. നാല് തവണ അൽഷിഫ ആശുപത്രിയെ ആക്രമിച്ച ശേഷമാണ് Israel സേന പ്രദേശത്ത് നിന്ന് പിൻവാങ്ങിയത്. അതേസമയം ഇസ്ഫഹാനിൽ തിരിച്ചടിച്ചതിന് പിന്നാലെ Israel ഇന് മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തിയാൽ Israel ഇന്റെ ആണവ നിലയങ്ങൾ അത്യാധുനിക ആയുധങ്ങളാൽ തകർക്കുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. പകരത്തിന് പകരം വീട്ടിയിരിക്കുമെന്ന് I R G C ഉദ്യോഗസ്ഥർ പ്രതികരിച്ചിട്ടുണ്ട്. ഇറാന്റെ കേന്ദ്രങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ സയണിസ്റ്റ് ഭരണകൂടം തീരുമാനിച്ചാൽ അതിന് തക്കതായ പ്രതികരണം ലഭിച്ചിരിക്കുമെന്ന് ആണവ സുരക്ഷാ സേനാ മേധാവി ജനറൽ അഹമ്മദ് ഹക്തലബ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് Israel Israel ഇന്റെ ഭീഷണികൾ പുതിയതല്ലെന്നും സയണിസ്റ്റ് ഭരണകൂടം ഭീഷണികൾക്ക് പുറമെ അട്ടിമറിയിലും ഭീകരപ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഹക്തലബ് പറഞ്ഞു. I R G C ഉദ്യോഗസ്ഥരെ ചൊടിപ്പിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമാണെന്നും ഭയക്കേണ്ടതില്ലെന്നും അദ്ദേഹം പൗരന്മാർക്ക് ഉറപ്പു നൽകിയിരുന്നു. ഇറാന്റെ ആണവ നയങ്ങളിൽ മാറ്റം വരുത്താൻ അധികം സമയം വേണ്ടതില്ലെന്നും Israel ഇനെ പ്രതിരോധത്തിലാക്കാൻ തങ്ങൾക്ക് കഴിയുമെന്നും I R G C താക്കീത് നൽകിയിരുന്നു. Israel ഇന്റെ ആണവ കേന്ദ്രങ്ങൾ എവിടെയെല്ലാമാണ് സ്ഥാപിതമായിട്ടുള്ളതെന്ന് വ്യക്തമായി അറിയാമെന്നും അതിനാൽ തിരിച്ചടിക്കുന്നത് ചിന്തിച്ചിട്ടാകണമെന്നും ഇറാൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് ഇസ്ഫഹാനിൽ Israel ആക്രമണം നടത്തിയത്. ആക്രമണത്തെ തുടർന്ന് രാജ്യത്തിനുള്ളിൽ വിമാനയാത്ര നിർത്തിവെച്ചിരുന്നു. Israel ആക്രമണത്തെക്കുറിച്ച് യു എസിന് അറിവുള്ളതായി അന്താരാഷ്ട്ര മാധ്യമമായ എ ബി സി റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നതായി അമേരിക്ക അറിയിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തിന്റെ യുറേനിയം പദ്ധതികളുടെ കേന്ദ്രമായ നതാൻസ് ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ സൈറ്റുകൾ സ്ഥാപിതമായിരിക്കുന്ന സ്ഥലം കൂടിയാണ് Isfahan. News desk, Keralakaumudi.